ഹായ് ഗൈസ്, നമുക്ക് നോമ്പ് ടൈമിലൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു സൈഡ് ഫാറ്റ് കുറക്കാൻ പറ്റിയ ഒരു പരിപാടിയാണ് കേട്ടോ. അപ്പോൾ അധികം ഭാരമില്ലാത്ത രീതിയിൽ ചെയ്യാൻ പറ്റുന്ന ഒരു ചെറിയൊരു വ്യായാമം. ഓക്കെ, ചെറിയ സ്റ്റിക്ക് വെച്ചിട്ടുള്ള നോക്കുക. ഇതേപോലെ സ്റ്റിക്ക്, ഒരു ലോങ് സ്റ്റിക്ക് എടുക്കുക. അതേപോലത്തെ സ്റ്റിക്ക് എടുത്തിട്ട് നേരെ ബാക്കിൽ വെക്കുക. ഓക്കെ, ബാക്കിൽ വെച്ചിട്ട് ഫസ്റ്റ് ലെഫ്റ്റ് സൈഡിലേക്ക് ഇതേപോലെ 1 straight, 2 3 4 5 6 7 8 ചെയ്യുമ്പോൾ നമ്മൾ ഏത് കൈയാണ് മേലേക്ക് വെച്ചാൽ അവിടേക്ക് നോക്കണം കേട്ടോ. അതേപോലെ 1 2. ഓക്കെ, ഇതിൻ്റെ സെക്കൻഡ് ഇതിന് ടേൺ ചെയ്യാം. അങ്ങനെ 1 2 3 4 5. Okay, next down. 1 2 3 4. Okay, ഇതേപോലെ ഡെയിലി ചെയ്യുക. ഡെയിലി ചെയ്ത് കഴിഞ്ഞാൽ സൈഡ് ഫാറ്റ് എല്ലാം കുറഞ്ഞിട്ടു. അതേപോലെ ഇങ്ങനെ പിടിക്കുക, സെൻറ്ററിൽ പിടിച്ചിട്ട് just 1 same 2 3 4 5. Okay, എന്നിട്ട് സ്റ്റിക്ക് നേരെ പിടിച്ചിട്ട് ഇതേപോലെ 1 2 3, 4, 5. ഇത് ഡെയിലി ചെയ്യുകയാണെങ്കിൽ നിങ്ങളെ സൈഡ് ഫാറ്റ്, ബാക്ക് പെയിൻ, കൈയിന്റെ ഷോൾഡറിന്റെ ഇതൊക്കെ വേദന ഒക്കെ മാറി. ഓക്കെ, അപ്പോൾ എല്ലാവരും ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക്, കമൻറ്റ്, ഷെയർ ചെയ്ത് കൊടുക്കുക എല്ലാവരും.